തദ്ദേശ തിരഞ്ഞെടുപ്പ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സിപിഐഎം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 10 ഡിവിഷനുകളിലാണ് സിപിഐഎം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ചിറ്റാരിക്കൽ ഡിവിഷൻ ഒഴികെയുള്ള 9 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് സിപിഐഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള സിപിഎം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 10 ഡിവിഷനുകളിലേക്കാണ് സിപിഎം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ചെറുവത്തൂരിൽ ഡോക്ടർ സെലീന സലാം, മടിക്കൈയിൽ കെ സബീഷ്, കുമ്പളയിൽ കെ ബി യൂസഫ്, ദേലമ്പാടിയിൽ ഒ വത്സല, ബേക്കലിൽ ടി വി രാധിക, ചെങ്കളയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സഹബാനു സാഗർ, കുറ്റിക്കോലിൽ സാബു എബ്രഹാം, കയ്യൂരിൽ ഒക്ലാവ് കൃഷ്ണൻ, പുത്തിഗെയിൽ കെ എ മുഹമ്മദ് ഹനീഫ എന്നിവരാണ് സിപിഎം സ്ഥാനാർത്ഥികൾ. പുതുമുഖങ്ങൾക്കും സ്ത്രീകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളതാണ് സ്ഥാനാർത്ഥി പട്ടിക. ചിറ്റാരിക്കാൽ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയെ പിന്നീട് പ്രഖ്യാപിക്കുമെന്നും ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ പറഞ്ഞു.
സിപിഐഎം 10 സീറ്റിലാണ് മത്സരിക്കുന്നത്. അതിൽ ചിറ്റാരിക്കൽ സീറ്റ് സ്ഥാനാർത്ഥിയെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. ഒരാലോചന, വിശദമായ ആലോചന കൂടി നടത്തി 2 ദിവസത്തിനകം പ്രഖ്യാപിക്കും. ചെങ്കളയിൽ സിപിഐഎം അഥവാ എൽഡിഎഫ് പിന്തുണ നൽകുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് കുറ്റിക്കോൽ സിപിഐഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, സിഐടിയുവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, കേരള ബാങ്കിന്റെ ഡയറക്ടർ സാബു അബ്രഹാമാണ്. വെസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്ത് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃനിരയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ കേഡറാണ്. വെസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, എളേരിത്തട്ട് കോളേജിലാണ് പഠനം. കോളേജ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ, കെ പി സതീഷ് ചന്ദ്രൻ, K Kunhiraman, Sabu Abraham തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.